അല്ല, ഈ ആഗോള അയ്യപ്പ സംഗമവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ വിഷയങ്ങളിൽ സുകുമാരൻ നായർ അടക്കം വളരെയധികം ആക്രമിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അന്നും അദ്ദേഹത്തിന്റെ പിന്തുണയുമായി സെക്രട്ടറി മുന്നോട്ട് വരുന്ന അവസ്ഥയുണ്ടായിരുന്നു. അന്ന് നിങ്ങൾ തമ്മിൽ ഫോണിൽ സംസാരിക്കാൻ ഇടയായിട്ടുണ്ടോ? അത്തരം
ഞങ്ങൾ തമ്മിൽ നാളിതുവരെ ഫോണിൽ സംസാരിക്കാനിട വന്നിട്ടില്ല.
ഇല്ല.
സെക്രട്ടറി പറയുന്ന കാര്യവും മുഖ്യമന്ത്രി പറയുന്ന കാര്യവും ഒന്നാണ്. ഈ മലബാർ കലാപം ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സെക്രട്ടറിയുടെ ഒരു ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ ലൈൻ എന്താണത്? CPM-ന്റെ ഒപ്പം എന്നുള്ളത് തന്നെയാണോ?
ഞങ്ങൾ ആരുടെ ഒപ്പമില്ല. ഞങ്ങൾ സ്വതന്ത്രമായി നീതിയും സത്യവും ധർമ്മവും എവിടെയുണ്ടോ അതിനോടൊപ്പം ഞങ്ങളുണ്ട്. ഞങ്ങൾ ഒരു പാർട്ടിക്കോ ഒരു ജാതിക്കോ എതിരല്ല.
കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പോ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് തെരഞ്ഞെടുപ്പിൽ എല്ലാ തവണയും വീണ്ടും പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നു എന്നുള്ള കാര്യം താൻ ആവർത്തിക്കുന്നില്ല, മറിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്ന ആരാണോ അവരെത്തും എന്നുള്ള രീതിയിലേക്ക് ഒരു നിലപാട് മാറ്റി പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു. ഇപ്പോ നിലവിലത്തെ ഒരു സാഹചര്യം പരിശോധിച്ച് നോക്കിയാൽ എന്താണ് അവസ്ഥ എന്നാണ് വിലയിരുത്തുന്നത്?
അല്ല, നിലവിൽ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ട് പോലും നിങ്ങൾ എന്നെ കൊണ്ട് ഇങ്ങനെ ചുമ്മാ പറയിപ്പിച്ചിരിക്കുക.
അതേ നിലപാട് തന്നെയാണ്.
കാരണം നിലപാട് എൻ്റെ പറഞ്ഞതെല്ലാം പറഞ്ഞത് തന്നെ നിലപാടിൽ നിന്ന് മാറ്റുന്ന ഒരു പ്രശ്നമില്ല. രണ്ടു പ്രാവശ്യം ഇപ്പം ഈ ഗവൺമെന്റ് ഭരിച്ചു, മൂന്നാമതും വരാനുള്ള സാധ്യതയാണ് ഇപ്പോഴും ഞാൻ കാണുന്നത്. നിങ്ങൾ ത്രിതല പഞ്ചായത്തിനെ കണ്ടുകൊണ്ട് ആരും ചാടിയിട്ട് കാര്യമില്ല. നിങ്ങൾക്കറിയാമല്ലോ ത്രിതല പഞ്ചായത്തുകളിലെ ജയപരാജയവും അതുപോലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൻ്റെ ജയപരാജയങ്ങളും ഇത് മൂന്നും രണ്ടും രണ്ടാണ്, മൂന്നാമത്തത് വേറെയാണ് അസംബ്ലി തെരഞ്ഞെടുപ്പ്. ഈ അസംബ്ലി തെരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ടും പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കണക്കൂട്ടാൻ പാടില്ല. ഇത് രണ്ട് കണക്ക് കൂട്ടിക്കൊണ്ട് നമ്മുടെ ത്രിതല പഞ്ചായത്തിന് കണക്കൂട്ടാൻ പാടില്ല. അതുകൊണ്ട് ഇതാരും ഇന്നാൾ വിജയിച്ചു കളയുമെന്നുള്ള ത്രിതല പഞ്ചായത്ത് ജയിച്ചു എന്നുള്ളത് കൊണ്ട് ഈ രാജ്യം പിടിച്ചടക്കി എന്നുള്ള നിലയിൽ ഇന്നും വലിയ ആക്രോശിച്ച് ആഹ്ലാദിച്ച് നടക്കുന്നവരൊന്നും അങ്ങനെ ആഹ്ലാദിക്കുന്നത് ശരിയല്ല. പഴയകാല ചരിത്രങ്ങളെല്ലാം പരിശോധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകും.
ഈ Vellapally Natesan എ വർഗീയവാദിയാക്കിയിട്ട് VD Satheesan എന്ത് നേട്ടമാണ് ഉണ്ടാക്കാൻ കഴിയുക?
അത് മറ്റുള്ള മുസ്ലിം ലീഗിന്റെ ഗുഡ് ബുക്കിൽ കയറാൻ ലീഗിന്റെ വക്താവായിട്ടല്ലേ സംസാരിക്കുന്നത്. ലീഗ് പറയേണ്ടതല്ല അല്ലേ പുള്ളി പറയണത്? ലീഗൊന്നും പറയുന്നില്ലല്ലോ.
ന്യൂനപക്ഷ വോട്ടുകളെ ലക്ഷ്യം വെച്ചിട്ടുള്ള ഒരു നീക്കമാണ്. ആ ഒരു നീക്കം KC വേണുഗോപാലിന്റെ ഭാഗത്തുനിന്നോ രമേശ് ചെന്നിത്തലയുടെ ഭാഗത്തുനിന്നോ ഒന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണോ?
അവരൊക്കെ കുറെ രാഷ്ട്രീയം പഠിച്ചിട്ടുള്ള, ഇയാൾ രാഷ്ട്രീയം പഠിച്ചിട്ടില്ല. അവരെല്ലാം രാഷ്ട്രീയം, വേണുഗോപാൽ രാഷ്ട്രീയം പഠിച്ചിട്ടുണ്ട്, രമേശ് ചെന്നിത്തല രാഷ്ട്രീയത്തിന്റെ അധികായനാണ്, അതുപോലെ AK Antony അതിന് ഉന്നതനാണ്. ഈ ഉന്നതരായ ഈ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ച വളരെ സീനിയറായ ആളുകളുണ്ടല്ലോ.
അവരൊക്കെ
അവരാരും ഇതുപോലുള്ള തറ വർത്തമാനമൊന്നും പറയാറില്ലല്ലോ.
മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാൻ യോഗ്യരുമാണോ?
അവർക്ക് എന്താ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരുന്നതിനകത്ത് ഒരയോഗ്യതയില്ല. വേണുഗോപാലിന് വരുന്നതിന് എന്താ അയോഗ്യത? രമേശ് ചെന്നിത്തലയ്ക്ക് വരുന്നതിന് എന്താ അയോഗ്യത? ഇനി AK ആന്റണിക്ക് രണ്ടാമതൊന്നും ഇവിടെ വന്നാൽ എന്താ കുഴപ്പം?
VD Satheesan മാത്രമാണ് അയോഗ്യൻ,
വിഷയ യോഗ്യനാണെന്ന് പുള്ളി സ്വയം യോഗ്യത അഭിനയിക്കുകയാണ്
യോഗ്യതയില്ല.
എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എല്ലാവർക്കും യോഗ്യതയുണ്ട്.
ലീഗിനെ ഭയക്കുന്നുണ്ടോ വെള്ളാപ്പള്ളി? അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഐക്യത്തെ കുറിച്ച് ആലോചിച്ചത്. ലീഗിനോടുള്ള ആണോ?
ഈ UDF സർക്കാർ അധികാരത്തിൽ വരികയാണെങ്കിൽ ആരെ മുഖ്യമന്ത്രിയാണോ അങ്ങ് സജസ്റ്റ് ചെയ്യുന്നത്?
ലീഗിനെ ഭയക്കുന്നതുകൊണ്ടാണോ? എന്തുകൊണ്ടാണ് മറുപടി പറയാത്തത്?
എന്താ
ഒരാൾ UDF അധികാരത്തിൽ വരികയാണെങ്കിൽ ആരാണ് മുഖ്യമന്ത്രിയാവാൻ യോഗ്യൻ എന്നുള്ള രീതിയിൽ എന്താ പറയുന്നത്?
അങ്ങനെ നമുക്ക് UDF അധികാരത്തിൽ വരുമെങ്കിൽ എന്ന് പറഞ്ഞ് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എന്നിട്ട് വേണ്ട അഭിപ്രായം പറയാൻ. ഞാൻ ഇതുവരെ ഇപ്പോഴത്തെ ഇതേവരെയുള്ള പരിധത്തിൽ അത് പറയാറായിട്ടില്ല. സ്ഥാനാർത്ഥി നിർണയമൊക്കെ കഴിഞ്ഞിട്ട് ഒരു റൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് അതിനെപ്പറ്റി പറയാന്നുള്ളതല്ലാതെ ആര് ജയിക്കുന്നു ആര് തോക്കുന്നു ഇപ്പോഴും വിധി പറയാൻ മാത്രമുള്ള കാര്യം ആയിട്ടില്ല.
ഇടതുപക്ഷ സർക്കാർ വരികയാണെങ്കിൽ അത്തരത്തിൽ സുരക്ഷിതമായ സാഹചര്യം ഉണ്ടെന്ന് പറയുന്ന ഒപ്പം തന്നെ ഇത്തരത്തിലൊരു ഹിന്ദു ഐക്യം വേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നു എന്ന് പറയുന്നത്. അപ്പൊ രണ്ടും തമ്മിൽ എങ്ങനെയാണ് യോജിച്ചു പോവുക?
എങ്ങനെ
ഇടതുപക്ഷ സർക്കാർ വരുമ്പോൾ ഇത്തരത്തിൽ ഉള്ള ഒരു ഇപ്പോൾ SNDP അടക്കമുള്ള അല്ലെങ്കിൽ ഭൂരിപക്ഷ വിഭാഗത്തിന് സംരക്ഷണം കിട്ടും എന്ന് പറയുന്ന അതേ നാവുകൊണ്ട് തന്നെയാണ് നിലവിലത്തെ സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഒരുമിച്ച് പോകേണ്ട അവസ്ഥ കൂടി ഉണ്ടെന്ന് പറയുന്നത്. അപ്പൊ അത് രണ്ടും തമ്മിൽ ചേരുന്നില്ലല്ലോ. അപ്പോഴും ഈ രണ്ടാമത് പറയുന്ന കാര്യം സുരക്ഷിതമല്ലാത്തൊരു സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതല്ലേ?
നിങ്ങൾ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല.
ഈ ക്രൈസ്തവ സഭാ നേതാക്കളുമായിട്ട്
എനിക്കൊന്നും നിങ്ങൾ പറഞ്ഞത് മനസ്സിലായില്ല.
അതായത്
അതായത് ഇനി കൂടുതൽ വ്യാഖ്യാനിച്ച് കാട് കയറണ്ട, വേറെ പണി നോക്ക്.
ഈ സംവരണമാണല്ലോ ലീഗിനോടുള്ള വിയോജിപ്പായി പറയുന്നത്, അല്ലെങ്കിൽ ഐക്യത്തെ കുറിച്ച് പറയുന്നത്.
എനിക്ക് മനസ്സിലായില്ല. എന്താ
ഈ ക്രൈസ്തവ സഭാ നേതാക്കളുമായിട്ട് കൂടിക്കാഴ്ചയോ ചർച്ചയോ അങ്ങനെ എന്തെങ്കിലും നോക്കുന്നുണ്ടോ?
ചിലതുമായിട്ട് ചർച്ച ചെയ്ത് കഴിഞ്ഞു.